Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വൈറ്റിലയ്ക്കടുത്ത് Maradu മുനിസിപ്പാലിറ്റിയിൽ വടക്ക് വശവും പടിഞ്ഞാറ് വശവും മുനിസിപ്പാലിറ്റി ടാർ റോഡ് ഫ്രണ്ടായ സ്വന്തം ആവശ്യത്തിന് പണിത നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയുള്ള ഒരു വീടായും താഴെയും മുകളിലും സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതുമായ പുറത്തേക്കൂടി സ്റ്റെയറുള്ള ഒരു യൂസ്ഡ് വീടാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വീട് Ernakulam Tripunithura ഹൈവേ Pettah junction പടിഞ്ഞാറ് ഭാഗമായും Ernakulam ആലപ്പുഴ നാഷണൽ ഹൈവേക്ക് കിഴക്ക് ഭാഗമായുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് നാല് എണ്ണൂറ് സെന്റിൽ ടാർ റോഡ് ഫ്രണ്ടായി രണ്ട് കാർ പാർക്കിംഗ് സൗകര്യത്തിൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഇരുനില ഫോർ ബി എച്ച് കെ ആയിട്ടാണ് പണിതിരിക്കുന്നത്. നല്ല തറപ്പൊക്കമുള്ള വീടിന്റെ മുകൾ ഭാഗം ടെറസ് മൊത്തം ട്രസ് വർക്ക് ചെയ്തിട്ടുള്ള കറക്റ്റ് വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിൽ പണിതിട്ടുള്ള ഈ വീടിന്റെ താഴെ നില മൊത്തം ഇഷ്ടികയിലും മുകളിലെ നില മൊത്തം കോൺക്രീറ്റ് ബ്ലോക്കിലുമാണ് പണിതിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ കോമ്പൗണ്ടിന്റെ അകത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ചുറ്റുമതിലും ഗേറ്റും വാട്ടർ കണക്ഷനും കിണറും ഇലക്ട്രിസിറ്റിയുമുള്ള ഈ വീടിന്റെ ഫ്രണ്ട് മുറ്റം മൊത്തം വൺ ബൈ വൺ ഒരു സ്ക്വയർ ഫീറ്റ് പോർച്ച് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വീടിന്റെ മുൻഭാഗത്ത് രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. കാർ പാർക്കിംഗ് ഏരിയയുടെ മുകൾ ഭാഗം മൊത്തം ട്രസ് വർക്ക് ചെയ്ത് കവേഡാക്കിയിട്ടുണ്ട്. വീടിന്റെ റൈറ്റ് സൈഡിൽ മുകളിലെ നിലയിലേക്ക് കയറുവാനായി ജി ഐയിൽ നല്ല സ്ട്രോങ് ആയിട്ട് രണ്ട് സൈഡും ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് ഒരു സ്റ്റെയർ പണിതിട്ടുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് പരിചയപ്പെടാം. സിറ്റ് ഔട്ടിലേക്ക് കയറുവാനായിട്ട് രണ്ട് സ്റ്റെപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിന്റെ വാളിൽ മൊത്തം നല്ല ക്വാളിറ്റിയുള്ള ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഐവറി കളർ വെട്രിഫൈഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഇരിക്കാനായിട്ട് ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെയായിട്ട് ചെരുപ്പൊക്കെ വയ്ക്കുന്നതിനൊക്കെ ആയിട്ട് ചെറിയൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിന്റെ നീളം ഒമ്പതര അടിയും വീതി അഞ്ചടിയുമാണ്. നാൽപ്പത്തി ഏഴര സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്.
ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനേഴേകാൽ അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി അറുപത്തെട്ട് സ്ക്വയർ ഫീറ്റ് ആണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് കോർണറിലായിട്ട് നല്ല ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് സ്റ്റെയറും വരുന്നത്. സ്റ്റെയറിന്റെ താഴെയായിട്ട് മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് ഇവർ കവേർഡ് ആക്കിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പത്തേകാൽ അടി നീളവും എട്ടര അടി വീതിയുമാണ്. എൺപത്തി ഏഴ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. റൂമിലേക്ക് കടന്നു വരുന്ന ഡോറിന്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ എൽ ഷേപ്പിൽ ഒരു ബെർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡാക്കിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പത്തര അടി നീളവും എട്ടര അടി വീതിയുമാണ്. എൺപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ ലെഫ്റ്റ് ഭാഗത്തും റൈറ്റ് ഭാഗത്തുമായിട്ട് ഓരോ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മുകളിലായിട്ട് ഒരു ബെർത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡാക്കിയിട്ടുണ്ട്. ഇതാണ് താഴെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു കോമൺ ബാത്റൂം. ഈ ബാത്റൂമിന്റെ വലിപ്പം ഏഴ് അടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തി എട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. സ്ലാബിന്റെ മുകളിലും താഴെയൊക്കെ മൊത്തം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം ഒമ്പതേ മുക്കാൽ അടി നീളവും ഏഴര അടി വീതിയുമാണ്. എഴുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഈ അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ വർക്ക് ഏരിയയുടെ വലിപ്പം പത്തര അടി നീളവും ഏഴടി വീതിയുമാണ്. എഴുപത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയ ഉള്ളത്. ഇവിടെ ഹാളിലാണെങ്കിൽ ചെറിയൊരു പൂജ മുറി പോലെയുള്ള ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൽ മൊത്തം പതിനെട്ട് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ്റി നാല് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനൊന്നേ മുക്കാൽ അടി നീളവും ഒമ്പതേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി പതിനാലര സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. അപ്പർ ലിവിങ് ഏരിയയുടെ ലെഫ്റ്റ് ഭാഗത്ത് കോർണറിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ കോമൺ ബാത്റൂം.
വാളിൽ ബ്ലൂ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം അത്യാവശ്യത്തിന് വലിയ ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്ന് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ കയറി വരുന്ന ഭാഗത്ത് മുകൾ ഭാഗത്തായിട്ട് ഒരു ബെർത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. ഈ ബാൽക്കണിയുടെ നേരെ കാണുന്ന ഭാഗത്തായിട്ട് ഒരു ചാരി ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചാരി ബെഞ്ച് ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം പത്തടി നീളവും അഞ്ചര അടി വീതിയുമാണ്. അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇതാണ് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും ഒമ്പതടി വീതിയുമാണ്. തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. എല്ലാ ബെഡ്റൂമുകളുടെയും എല്ലാ റൂമുകളുടെയും ജനലിൽ ഇവർ മൊത്തം കർട്ടൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മുറിയിൽ നിന്നും പുറത്തേക്കായിട്ട് ഇവർ ഡോറ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ആറ് ഡോറുകളും ഒരു ഡ്രോയറുമുള്ള ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ചെറിയ ഒരു അടുക്കള പരിചയപ്പെടാം. മുകളിൽ വാടകയ്ക്ക് കൊടുക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ അടുക്കള ഇവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിന്റെ താഴെ കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം ആറേകാൽ അടി നീളവും അഞ്ചര അടി വീതിയുമാണ്. മുപ്പത്തിനാല് സ്ക്വയർ ഫീറ്റാണ് അടുക്കളയുള്ളത്. ഇതാണ് പുറത്തേക്കുള്ള ഒരു പാസേജ്. ഇവിടെ നിന്നും താഴത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചു തന്നതാണ്. ഇനി നമുക്ക് ടെറസിലേക്ക് കയറി അവിടെയുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് താഴത്തേക്ക് ഇറങ്ങാം. ടെറസിലേക്കുള്ള സ്റ്റെയർ ജി ഐയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ടെറസ്. മുകളിലാണെങ്കിൽ മൊത്തം ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. കൂട് മോഡൽ ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പൈപ്പ് വെള്ളത്തിനും കിണർ വെള്ളത്തിനും സെപ്പറേറ്റ് ആയിട്ട് ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് പുറത്തേക്കുള്ള സ്റ്റെയറിലൂടെ താഴത്തേക്ക് ഇറങ്ങാം. സ്റ്റെയറിൻ്റെ താഴെയായിട്ടാണ് ഇവർ സെപ്റ്റിക് ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റോറേജ് കപ്പാസിറ്റിയിൽ നാലിഞ്ച് കനത്തിൽ വാർത്തിറക്കിയിരിക്കുന്ന ഒരു സെപ്റ്റിക് ടാങ്കാണിത്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് കോർണറിലായിട്ട് കിഴക്ക് വടക്ക് മൂലയിൽ വാസ്തുപ്രകാരം ഒരു കിണർ താത്തിയിട്ടുണ്ട്. അതിന് സമീപമായിട്ട് തന്നെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കോർണറിലായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പുറത്ത് ഉള്ള ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് സർവൻറ്റിനും മറ്റും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ പുറത്തൊരു ബാത്റൂം കൊടുത്തിരിക്കുന്നത്.
ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് മൂന്നര കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് നാല് കിലോമീറ്ററും മരട്ടിലേക്ക് രണ്ട് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് മൂന്ന് കിലോമീറ്ററും തേവരയിലേക്ക് ആറ് കിലോമീറ്ററും ലേക്ക് ഷോർ ഹോസ്പിറ്റലിലേക്ക് നാല് കിലോമീറ്ററും എരൂരേക്ക് നാലര കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് അഞ്ച് കിലോമീറ്ററും കാക്കനാടേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഏഴര കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഒമ്പതര കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് ഏഴ് കിലോമീറ്ററും പേട്ട മെട്രോ സ്റ്റേഷനിലേക്ക് ഒന്നര കിലോമീറ്ററും ന്യൂക്ലിയസ് മാളിലേക്ക് രണ്ടര കിലോമീറ്ററും ഫോറം മാളിലേക്ക് ഒന്നേകാൽ കിലോമീറ്ററുമാണ് ഇവിടെ ദൂരമുള്ളത്. രണ്ട് സൈഡ് ടാർ റോഡുള്ള ഈ നാല് എണ്ണൂറ് സെൻറ്റ് സ്ഥലവും നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ സ്വന്തം ആവശ്യത്തിന് പണിതിട്ടുള്ള ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഈ ഇരുനില ഫോർ ബി എച്ച് കെ വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില എഴുപത്തി എട്ട് ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷിയബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.